Hi guys.
Hi guys, എന്നെ സ്നേഹിക്കുന്നവർക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Happy new year. എല്ലാ പ്രാവശ്യവും ഞാൻ വെയിറ്റ് കുറ ചെയ്യും, ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞ് ഒരുപാട് ശപഥങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യവും എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ കുറെ പദ്ധതികളുണ്ട്. എന്തെങ്കിലും നടക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങളും എന്നെ പോലെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് ദിവസം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഒരു രണ്ട് മൂന്ന് ദിവസം. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ അതിനായി അതിന് വേണ്ടിയിട്ട്
അതിനു വേണ്ടിട്ടല്ല, അതിന് മുന്നേ ആയിട്ട്
അത് അതിന് മുന്നേ ആയിട്ട് എല്ലാ ആഗ്രഹങ്ങളും, ഡയറ്റൊക്കെ ആകുമ്പോൾ പിന്നെ മധുരമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എന്ന് യൂട്യൂബിലുള്ള മിക്കവാറും ആൾക്കാർ വാങ്ങി കഴിച്ച
dream cake
dream cake ഞാനും വാങ്ങി വാങ്ങി ന്യൂ ഇയറിന് കഴിക്കുകയും ചെയ്യാം. നാളെ മുതലല്ല, മറ്റന്നാൾ അല്ലേ ഡയറ്റ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിക്കട്ടെ. Happy new year, happy new year, happy new year.
അഫീണ അഫീണ
Off ചെയ്യണ്ട.
എന്നാ തുറക്ക്.
ആമി ആമിക്കാണെങ്കിൽ ഇത്
അച്ഛനെ വിളിക്കണ? അച്ഛാ കേക്ക് മുറിക്കണ വാ.
അങ്ങ് മുറിച്ചോ മുറിച്ച് കഴിച്ചോ. എന്നാ പിടിക്ക്, ഞാൻ തുറക്കാം.
നോക്കട്ടെ, ഞാനിവിടെ കണ്ടോട്ടെ.
ആ ഇതിങ്ങനെ ആൾക്കാരിങ്ങനെ കഴിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അയന ആമി
നീ കഴിക്കുന്ന ഞാൻ കാണിച്ചു
Happy new year.
നെല്ല് ഞാൻ കഴിക്കട്ടെ.
തരുന്നു. അച്ഛാ വാ,
യൂട്യൂബർ കഴിക്കട്ടെ.
യൂട്യൂബർ കേക്ക് മുറിക്കാൻ പോന്ന്.
എങ്ങനെയാ കഴിക്കുന്നത്?
ഒരു പപ്പടം കുത്തി കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എഴുതണോ?
വേണ്ട,
വേണ്ട, ഇനി വേണം സമയമില്ല.
മുറുക്കി പപ്പട കുത്തി മുറുക്കി.
മുറുക്ക് ഒരുപാട് സമയം. ഞാൻ മുറിക്കുകയാണേ. യോ കല്ല് പോലെ ഇരിക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഇറക്ക്. ആ
കുത്തിയപ്പോ അങ്ങോട്ട് ഇറങ്ങിയില്ല.
അങ്ങനെ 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 മുറുക്ക്.
സാധാരണ എല്ലാരും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട്.
അല്ല, സോഫ്റ്റ് ഒന്നല്ല.
അത് നമ്മുടെ സ്പൂൺ വേണമെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടോ, happy ന്യൂ ഇയർ എന്ന് പറഞ്ഞ
ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നമ്മളെ
കാര്യം
കേക്ക് നന്നായിട്ടുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, എന്നെ ഇഷ്ടമുള്ളവർക്കെല്ലാം അറിയായിരിക്കും. ആശിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിയ. ഇതിപ്പോ ആശിയുടെ അനിയൻ കൊണ്ട് അനിയനെ ആണോ?
ആശയുടെ കേൾക്കാം. അത് ആയുഷ് കൊണ്ടുവന്നതേ ഉള്ളൂ.
അനിയൻ നല്ല സൂപ്പർ കേക്കായിരുന്നു.
ആയുഷ് പ്രാഗും.
എന്താണ് കേക്കിന്റെ പേര്?
Dream cake.
Dream cake നല്ലതായിരുന്നു. വേണ്ട ആമി ആർക്കും കൊടുക്കാതെ
ഒറ്റയ്ക്കിരുന്ന് അടിച്ചു മാറ്റി.
കാണിക്കടി മോന്ത ഇങ്ങോട്ട്.
മോന്ത കാണിക്ക്.
ആ മോന്താടെ ഭംഗി നോക്ക്. വെളിച്ചത്ത് പിടിച്ചെടുക്കണം.
അതൊന്നും ഇവിടെ ആരും ചോദിച്ചില്ലേ?
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് സ്നേഹത്തോടെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന്
തള്ളി വിടും.
തള്ളിവിടും. ഞാനൊന്ന് ഒന്ന് പച്ച പിടിച്ചോട്ടെ.
പച്ച പിടിച്ചോട്ടെ.
Please like, share, subscribe.